നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഗർഭിണികളോടൊക്കെ പറയണം, സഹോദരിമാർ ശ്രദ്ധിക്കണം, ഗർഭകാലത്ത് നല്ലോണം ഖുർആൻ ഓതണം. ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടി ശരീരത്തിന്റെ പാർട്സുകളൊക്കെ അള്ളാഹു തആല ഇങ്ങനെ രൂപപ്പെടുത്തി വരുമ്പോൾ ഏറ്റവും ആദ്യം പ്രവർത്തനം തുടങ്ങുക ഏതാണെന്നറിയോ? കേൾവിയാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ തന്നെ ഏത് തുടങ്ങും? കേൾവി തുടങ്ങും. ഭൂമിക്ക് വന്നാൽ ആദ്യം ഏത് തുടങ്ങും? കേൾവി തുടങ്ങും. മനസ്സിലായോ? അതാണ് മരിക്കുമ്പോൾ അവസാനം മരിക്കണത് കേൾവിയാണ്. എത്ര ഓർമ്മയില്ലാതെ കടന്നാലും ഏതുണ്ട്? കേൾവിയുണ്ട്. മറുപടി പറയാൻ പറ്റണില്ല എന്നേ ഉള്ളൂ. അതാ ഓർമ്മയില്ലാതെ കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ വിളിച്ചാൽ എന്താക്കും, കാരണം ഇങ്ങനെ എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഏത് ഖുർആൻ തഫ്സീറുകളൊക്കെ അത് പറയുന്നുണ്ട്. ആ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ച് പറഞ്ഞ ഖുർആനൊക്കെ ആദ്യം പറഞ്ഞത് കേൾവിയാണ്. ഇന്ന സംഅ വൽ ബസറ, ആദ്യം തുടങ്ങുന്നത് കേൾവിയാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ച് ഗർഭിണിയായ ഉമ്മ ആയത്തുൽ കുർസി ഓതട്ടെ, ഗർഭിണിയായ ഉമ്മ ദിവസം ഖുർആൻ ഓതട്ടെ. ആ ഖുർആൻ ഇങ്ങനെ കേട്ടിട്ട് കുട്ടി കേട്ടുകൊണ്ടിരിക്കും. ഭൂമിയിൽ വന്നിട്ട് ഓതാൻ തുടങ്ങുമ്പോൾ അള്ളാ, കുട്ടി അത് കേടുകൾ വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്കണമെന്നല്ലേ, കേൾവി ആദ്യം തുടങ്ങും. മരിക്കാൻ കിടക്കുന്ന ആളെത്തും ഏതു വേണം? ഖുർആൻ ഓതണം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗർഭാശയത്തിലും ഭൂമിയിലും കബറിലും എല്ലാം ഉള്ള വെളിച്ചം നമുക്ക് ഖുർആനാണ്. അതുകൊണ്ട് മുതിർന്ന തലമുറയിലെ ഉമ്മമാർ ഉപ്പമാരെ, ഖുർആൻ കൊണ്ടുള്ള നമ്മുടെ ജീവിതം എത്ര സമ്പൂർണമാണോ അതനുസരിച്ച് നമ്മുടെ വീട് നന്നാകും, മക്കൾ നന്നാകും. നമ്മൾ ഖുർആനിൽ നിന്ന് അകലുകയാണ്. അഷ്റഫുൽ മഖ്ലൂഖ് മുഹമ്മദ് മുസ്തഫ.